മുട്ടുചിറ റൂഹാദ്ക്കുദ്ശാ ഫൊറോന പള്ളിയിൽ രാക്കുളി തിരുനാളിന് കൊടിയേറി. ജനുവരി 7 വരെയാണ് തിരുനാൾ ആഘോഷങ്ങൾ. Saint Vincent de Paul society Muttuchira area council golden jubilee സ്മാരകമായി നിർമ്മിച്ച മൂന്ന് ഭവനങ്ങളുടെ വെഞ്ചരിപ്പ് കർമ്മം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ജനുവരി 1 മുതൽ 4 വരെ വൈകുന്നേരം 4:30-ന് വിശുദ്ധ കുർബാന, തുടർന്ന് രാത്രി 9 വരെ ബ്രദർ സന്തോഷ് കരുമാത്ര ഷക്കീന ടീം നയിക്കുന്ന ബൈബിൾ കൺവെൻഷൻ എന്നിവ നടക്കും. 5-ന് രാത്രി 7 മണിക്ക് നവപ്രതിഷ്ഠ സംഗമം നടക്കും. രാക്കുളി ദീപം തെളിക്കൽ. 6-ാം തീയതി രാവിലെ 10-ന് തിരുനാൾ റാസ് നടക്കും. കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് സന്ദേശം നൽകും. പൂജരാജാക്കന്മാരുടെ സന്ദർശനം, കുമ്പിടിയിൽ പ്രദക്ഷിണം എന്നിവയാണ് പ്രധാന തിരുക്കർമ്മങ്ങൾ.
സഭയുടെ ചരിത്രത്തിലെ നിർണായകമായ പല സംഭവങ്ങൾക്കും സാക്ഷിയാവുകയും നേതൃത്വം വഹിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് സഭയുടെ ചരിത്രം തന്നെയാണ്. 550-ല് ആദ്യ ദേവാലയം കുരിശുമൂട്ടിൽ, തുടർന്ന് ഇവിടുന്ന് 1 കിലോമീറ്റർ അകലെ മുട്ടിയറ ടൗണിനോട് ചേർന്നു. ഈ 1500 വർഷത്തിനിടയ്ക്ക് പല പ്രാവശ്യം പുനരുദ്ധരിക്കപ്പെട്ടതുൾപ്പെടെ നാല് ദേവാലയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നാല് ദേവാലയങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. അവയൊക്കെ ഇപ്പോഴും ആരാധനക്രമങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
വികാരി ഫാദർ എബ്രാഹിം കൊല്ലിത്താനത്തുമലയിൽ, സഹവികാരിമാരായ ഫാദർ മാത്യു വാഴചാരിക്കൽ, ഫാദർ ജോസഫ് ചെങ്ങഴശ്ശേരിൽ, എ എം മാത്യു അരിക്കത്തുണ്ടിയിൽ, ജോയ് കക്കാട്ടിൽ, രാജു ലൂക്കോസ്, ജോസ് കക്കാട്ടിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.